ഇന്നിപ്പോൾ ബോഡി ഇപ്പോൾ നേരെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോലീസ് നാളെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബാക്കി അതിൻ്റെ പോസ്റ്റ്മോർട്ടം കാര്യങ്ങൾ ചെയ്താണ് വീട്ടുകാർക്ക് ബോഡി വിട്ടുകൊടുക്കാമെന്നാണ് ഇപ്പം നിലവിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മരണം കേട്ടപ്പോൾ അത്ഭുതത്തോടെ കേട്ടത്. കാരണം നല്ല കഠിനാധ്വാനം നടത്തി പ്രയത്നിച്ച് വന്ന ഒരു വ്യക്തിയായിരുന്നു kalabhavan navas. Kalabhavan navas നല്ല കഠിനാധ്വാനം നടത്തി പ്രയത്നിച്ച് ഈ ഒരു വലിയൊരു കലാകാരനായി മാറിയ ഒരു കലാകാരനായിരുന്നു, കഠിനാധ്വാനിയായിരുന്നു അദ്ദേഹം. ഇപ്പൊ സത്യം പറഞ്ഞാൽ വളരെ അദ്ദേഹത്തിൻ്റെ മരണം ഇപ്പൊ ഞാൻ ചാനലിലൂടെ കേട്ടപ്പോൾ അത്ഭുതത്തോടെ കേട്ടത്. കാരണം ഞാനൊക്കെ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ്, എന്ത് കാര്യത്തിനും എല്ലാവരുമായി സഹകരിക്കുന്ന ആളാണ്, വലിയൊരു മനസ്സുള്ള ആളാണ്. ഇപ്പൊ സ്വന്തമായി കഴിഞ്ഞു ഇപ്പൊ ഇഴ എന്നൊരു സിനിമ എന്നെ വിളിച്ചു, ഞാൻ പോയി അതിൻ്റെ ട്രെയിലർ ഒക്കെ കണ്ടതാണ്. അപ്പോൾ വളരെ ഭയങ്കര വലിയ പ്രയാസമാണ്.
പോലീസ് എന്തെങ്കിലും വിവരം പങ്കുവച്ചിട്ടുണ്ടോ?
പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇപ്പം നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് ബോഡി കൊണ്ടുപോകുന്നത്. നാളെ രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി നാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി കുടുംബത്തിന് വിട്ടുകൊടുക്കുന്നതാണ്.
ആലുവയിലായതുകൊണ്ട് തന്നെ അടുത്ത ബന്ധം പരിചയം, ആലുവയിലായതുകൊണ്ട് തന്നെ അടുത്ത ബന്ധം
ഓ അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വർഷങ്ങളായി പരിചയമുള്ള ഒരു കലാകാരനാണ്. ഞാൻ പറഞ്ഞില്ലേ, വളരെ നല്ല കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോഴും ആ അധ്വാനത്തിന് ഒരു കുറവില്ല. സിനിമയായാലും മറ്റുള്ള സ്റ്റേജ് ഷോ ആയാലും ഒക്കെ അതിന് പോകാനും അതിനുവേണ്ടി പ്രയത്നം എന്നുവെച്ചാൽ അതിനുവേണ്ടി വളരെയധികം പ്രയാസപ്പെട്ട് തന്നെ മുന്നോട്ട് പോയിരുന്ന ആളാണ്.
ബന്ധുക്കളോട് സംസാരിക്കാൻ പറ്റിയിരുന്നോ?
ഇല്ല, ഞാൻ അവരുടെ ഒന്നുകൊണ്ട് ബന്ധുക്കളായിട്ട് സംസാരിച്ചു. അവരാരും മറ്റേ വീട്ടുകാരും വന്നിട്ടില്ല, അവരെ കാണണം. എന്തായാലും ആ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ച് രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം നടത്തി പോകും.
ഇന്നിപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് സൂക്ഷിച്ചല്ലേ?
ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴാണ് അറിയാലോ, ബാക്കിയെല്ലാം അറിയാലോ.
എന്തെങ്കിലും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി ആരെങ്കിലും പറഞ്ഞു?
അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ആരോഗ്യ ഇതിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒത്തിരി ചെറുപ്പക്കാർ ഇതുപോലെ ആഫ്റ്റർ കോവിഡ് സത്യം പറഞ്ഞാൽ ഇതുപോലെ അറ്റാക്ക് വന്ന് മരണപ്പെടുന്നത് ഒത്തിരി കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ ഒരു നഷ്ടം തന്നെയാണ് നവാസിൻ്റെ മരണം.
ഓക്കെ.
അൻവർ സാദത്താണ് കാര്യങ്ങൾ പറഞ്ഞത്. രാവിലെ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.